Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഈ ഒരു ഐറ്റത്തിൽ മീഡിയം ടു ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ പറ്റും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു സ്ലിറ്റിന്റെ സൈഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓവർ കോട്ട് വരുന്ന ഐറ്റാണ്. മീഡിയം മീഡിയം ലാർജ് സൈസ് ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. ഭംഗിയുള്ള റാണി പിങ്ക് ആണ് ഇത്. ഇതാണ് ഇതിന്റെ ഓവർ കോട്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഇങ്ങനെയാണ് വരിക. ഇന്നർ കുറച്ച് ഷോർട്ടായിരിക്കും. ഇതിന്റെ ഈ ഒരു ഷ്രഗ് കണ്ടോ, നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ഇതാണ് ബോട്ടം. ഷാള് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. മീഡിയം ലാർജ് സൈസ് ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. ഇതാണ് നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ ഒരു ഐറ്റത്തിന്റെ ഷ്രഗ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. ഈ ഒരു ഷ്രഗിലാണ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ഷ്രഗ് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാണ് ബോട്ടം. ഷ്രഗും കൂടെ ഉള്ള കാരണം ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലൊരു റെഡ് ആണ് കേട്ടോ, ചില്ലി റെഡ് ആണ് ഷെയ്ഡ്. ഇത് ജസ്റ്റ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. വേണ്ടവർ ഈ ഒരു കളർ വേണ്ടത് അപ്പോൾ നമ്മൾ കറക്റ്റ് ഫോട്ടോ അയച്ചു തരും. Next X L double X L size ആണ്. ഇതിൽ ഫുൾ മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മൾ ഡെയിലി ഓഫർ വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു ഓഫർ വീഡിയോസിൽ മൂന്ന് ദിവസം എന്ന് പറയുന്നത് കറക്റ്റ് മൂന്ന് ദിവസം മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് ഒരു നാല് ദിവസം മുന്നിട്ടത് ഇന്ന് വന്നാൽ ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. അതപ്പോൾ റേറ്റ് മാറ്റം ഉണ്ടാവും. അതുപോലെ ഇന്ന് ഓഫർ ഇട്ടാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് ഷോപ്പിൽ വന്നാൽ ഈ ഒരു പ്രൈസിൽ കിട്ടും. ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ചോദിച്ചാൽ നിങ്ങൾക്കത് കാണിച്ചു തരും. ഓക്കെ, ഓഫർ മൂന്ന് ദിവസം മാത്രമായിരിക്കും കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വാട്സപ്പിൽ ബുക്ക് ചെയ്യുന്നതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. ട്രിപ്പിൾ നയൻ ഒരുപാട് കളക്ഷൻസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു ഐറ്റം സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെ വാട്സപ്പിൽ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രം ഡയറക്റ്റ് വരിക കേട്ടോ. ദൂരമുള്ളവരാണെങ്കിൽ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവാം. ട്രിപ്പിൾ നയൻ്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് മിറർ വർക്കാണ്. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഫുൾ അതാണ് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തുള്ളത്. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് material. X L double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.